ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട, നമ്മൾ ഈ ഉത്സവപ്പറമ്പിലും പള്ളിയിലും പള്ളിപ്പറമ്പിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം മേടിക്കുന്ന സാധനം എന്താണ്? നമ്മൾ പൊരി. ആ പൊരി ആദ്യമേ കുറച്ച് തിന്നു കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റ് ആക്കി മാറ്റി തള്ളിയിടും. പിന്നെ ആരും അത് ഉപയോഗിക്കില്ല. അപ്പൊ ഞാൻ ഓർത്ത് ആ പൊരി നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണത്, ഇത് നമ്മുടെ നാടൻ ഭക്ഷണശാല നിഷാറോയുടെ പള്ളിയിലെ പെരുന്നാളിന് പിള്ളേർക്ക് മേടിച്ചതെന്നാണ്. പൊരി തന്നെ എല്ലായിട്ടാ മേടിച്ചത്. അലുവയും കുറേ സാധനങ്ങൾ മേടിച്ചു. പക്ഷെ അലുവയും മിഠായിയൊക്കെ അവർ തിന്ന് തീർത്ത്. പക്ഷെ പൊരി പിന്നെ ബാക്കി വന്നു മക്കളെ. അപ്പൊ ഞാൻ ഓർത്തേ അതെന്തിനാ വേസ്റ്റ് ആക്കണം, അതുകൊണ്ട് നമുക്കൊരു പഴയ കാലത്തെ പോലത്തെ ഒരു പൊരി ഉണ്ട ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ അതിനകത്ത് വീഡിയോയിലേക്ക് പോകാം മക്കളെ. അപ്പൊ നമ്മുടെ ഋതിക്കുട്ടി എൻ്റെ കൂടെ ഉണ്ട് കേട്ടാ. ഋതിക്കുട്ടി ഹായ് പറഞ്ഞേ.
ഹായ്.
ഇങ്ങനെ പറ ഹായ്.
ഹായ്.
നമ്മുടെ ഋതിക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേച്ചി ഒരു 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പൊ ഞാൻ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന്, അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. അത് നല്ലോണം ഒന്ന് ഉരുകി വരട്ടെ. പിന്നെ നമ്മൾക്ക് ഒരു തേങ്ങ എടുത്ത് ചിരണ്ടി വെച്ചിട്ടുണ്ട്, ഏലക്കാപ്പൊടി, ഇത്ര സാധനം മാത്രമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശർക്കര ഒന്ന് ഉരുകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കര കാണിക്കും. ശർക്കര നല്ലോണം ഉരുകിയിട്ടുണ്ട്. കണ്ട, ഒരു കട്ട പോലും ഇല്ലാതെ നല്ലോണം ഒന്ന് ഉരുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പം ഞാനിത് വിളയിക്കാൻ വേണ്ടി നമുക്കൊരു ഉരുളി എടുത്ത് വെക്കാം. ഒന്ന് കെട്ടി എടുത്ത് നമ്മുടെ പൊരി ഇവിടെ നല്ലോണം തേങ്ങയും ശർക്കര ഏലക്കാപ്പൊടി പൊരിയും കൂടി നല്ലോണം നമ്മൾ വരട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ആ ശർക്കരയുടെ ആ ജലാംശമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഒന്ന് ചൂടാറ്, കുറച്ച് ചൂട് ഒന്നാറണല്ലേ നമുക്ക് കൈ കൊണ്ട് ഇത് പിടിക്കാൻ പറ്റില്ല. ചൂടോടുകൂടി തന്നെ ഇത് പിടിക്കണം. എന്നാലും നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി.
കട്ടട്ടെ.
അപ്പം
നിന്റെ ഫോൺ. ലോക്ക് തുടങ്ങി.
നമുക്ക് നമ്മുടെ പൊരിയുടെ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കാം.
സ്റ്റക്കായി.
കൈ നല്ലോണം ഒന്ന് പ്രസ് ചെയ്യണം. നല്ലോണം നമ്മൾ ഒന്ന് ഇത്തിരി അമർത്തി ഒന്ന് പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഉരുള ശരിക്ക് കിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലൊരു പട്ടിയുണ്ട്. ആ പട്ടി കിടന്ന് കുരക്കണ ശബ്ദം. പിന്നെ അപ്പുറത്ത് നമുക്ക് മറ്റേ എലക്ഷൻ അല്ലേ, എലക്ഷൻ പ്രചാരണം നടക്കണേണ്. അപ്പം അതിൻ്റെ സൗണ്ടും ഒക്കെ കൂടി കേൾക്കുന്ന കണ്ട് വീഡിയോ നിങ്ങൾക്ക് പോകാവും.
കൈ ചെറിയ ചൂടോടുകൂടി വേണം, കൈ പൊള്ളരുത്. ശർക്കരക്ക് ചൂട് പോകാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ ഒന്ന് ബലത്തിലൊന്ന് പ്രസ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ബാക്കിയുള്ള ഇതും കൂടി നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊരി കൊണ്ട് ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ നമ്മൾ മിഠായി ഭരണിയിൽ കിട്ടിയല്ലേ, അതേപോലത്തെ ടേസ്റ്റുള്ള നല്ലൊരു ഉണ്ടയാണ്. അപ്പോൾ നമ്മൾ ബാക്കി വരുന്ന സാധനങ്ങൾ കൊണ്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പൊടി മേടിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാൻ ചേച്ചിയുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും ചേച്ചിനെ സപ്പോർട്ട് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്തേക്കണേ മക്കളെ. ഓളെന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ചേച്ചിയുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ചേച്ചിയുടെ വീഡിയോകൾ വളരെ മോശമാണെന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ട് ചേച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ മക്കളെ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു ഉഷാർ വീഡിയോയുമായി കാണാം. ബൈ.